എഴുപതാമത് നെഹ്രു ട്രോഫി വള്ളംകളിക്കായുള്ള ഒരുക്കങ്ങൾ പുന്നമട കായലിൽ പുരോഗമിക്കുമ്പോൾ നടുഭാഗം ചുണ്ടൻ അവഗണന. നെഹ്റു ട്രോഫിക്ക് കാരണമായി തീർന്നു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചുണ്ടൻ വള്ളം സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനം ഇനിയും നടപ്പായിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മീനപ്പള്ളി വട്ടക്കായലിൽ നടന്ന വള്ളം കളിയിൽ നടുഭാഗം ചുണ്ടനാണ് വിജയം കരസ്ഥമാക്കിയത്. വള്ളം കളി നേരിട്ട് കണ്ട പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആവേശത്തിൽ വള്ളത്തിൽ ചാടിക്കയറിയെന്നും ഡൽഹിയിൽ തിരിച്ചെത്തി വെള്ളിയിൽ തീർത്ത ട്രോഫി അയച്ചുവെന്നും പറയപ്പെടുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ നെഹ്റു ട്രോഫിക്കായി വള്ളം കളി തുടങ്ങിയെന്ന് ചരിത്രം. ഇപ്പോൾ ആരും സംരക്ഷിക്കാനില്ലാതെ പ്ലാസ്റ്റിക് കവറിട്ട് മൂടിയ അവസ്ഥയിലാണ് ചരിത്രമുറങ്ങുന്ന നടുഭാഗം ചുണ്ടൻ വള്ളം.
ഇത് കഴിഞ്ഞ മന്ത്രിസഭയിൽ ശ്രീ തോമസ് ഐസക് ഇത് പുന്നമട കായലിനരികെ തന്നെ ഒരു മ്യൂസിയം ഒരുക്കി ഇതിനെ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് പാടെ നശിച്ചു. നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഒരു നീല തറപ്പാളയ്ക്കുള്ളിൽ മറച്ചു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വലിയ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. നമ്മുടെ സാംസ്കാരിക രംഗത്തും കലാരംഗത്തും ഒരു ചരിത്രത്തിൻ്റെ താള് കുറിക്കുന്ന നെഹ്റു ട്രോഫി എന്ന ഈ വള്ളംകളി ഉണ്ടായ ഉണ്ടാകാൻ സാഹചര്യം ഉണ്ടായ ഈ ചുണ്ടൻ വള്ളം ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടക്കുന്നത് നമുക്കെല്ലാവർക്കും അതീവ ദുഃഖകരമായൊരു സാഹചര്യമാണ്. ഒട്ടും വൈകാതെ തന്നെ ചരിത്രം ഉറങ്ങുന്ന ഈ വള്ളം സംരക്ഷിക്കാൻ വേണ്ട എല്ലാവിധ നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
വേമ്പനാട്ട് കായലിന്റെ ഓളപ്പരപ്പുകളെ വകഞ്ഞുമാറ്റി പാഞ്ഞ ചുണ്ടൻ വള്ളമാണ് ഇന്നിപ്പോൾ പുറമ്പോക്ക് ഭൂമിയിൽ വെയിലും മഴയും ഏറ്റുകിടക്കുന്നത്. വള്ളം പൂർണ്ണമായി നശിക്കുന്നതിന് മുൻപ് അധികൃതർ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് വള്ളംകളി പ്രേമികളും നാട്ടുകാരും. News Malayalam, Alappuzha.